നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur. Phone 8075214911.
പൂങ്ങോട്ടുകുളം ജംഗ്ഷനിൽ റോഡിലെ കുഴിയടച്ച് traffic പോലീസ്. കെഎസ്ഇബി അധികൃതർ കേബിൾ വലിക്കുന്നതിനായി എടുത്ത കുഴിയിൽ വീണ അപകടങ്ങൾ പതിവായതോടെയാണ് traffic പോലീസ് മുൻകൈയെടുത്ത് കുഴികൾ അടച്ചത്. പൂങ്ങോട്ടുകുളം ജംഗ്ഷനിൽ കേബിൾ വലിക്കുന്നതിനായി കെഎസ്ഇബി അധികൃതർ എടുത്ത കുഴിയിൽ വീണാണ് അപകടങ്ങൾ പതിവായത്. traffic സിഗ്നൽ നിലവിൽ വന്നതോടെ റോഡിലെ കുഴി ശ്രദ്ധയിൽപ്പെടാതെ ഇരുചക്ര വാഹനങ്ങളടക്കം കുഴിയിൽ വീഴുന്നത് പതിവായി. കഴിഞ്ഞ ദിവസം രാത്രിയോടെ ചമ്രവട്ടം സ്വദേശിയായ ഇരുചക്രവാഹനക്കാരി കുഴിയിൽ വീണ് പരിക്ക് പറ്റിയതോടെ വ്യാഴാഴ്ച രാവിലെ traffic എസ്ഐ സുനിലിന്റെ നേതൃത്വത്തിൽ കുഴിയട മുൻകൈയെടുക്കുകയായിരുന്നു. traffic പോലീസുകാരനായ അശ്വൻ, ഭാഗ്യരാജ്, അനൂപ് എന്നിവർ നേതൃത്വം നൽകി. tirur താഴെപ്പാലത്തും കേജിപ്പടിയിലും പോലീസ് ലൈനിലും കെഎസ്ഇബി കുഴിയെടുത്തത് കോൺക്രീറ്റ് ചെയ്തടച്ചിരുന്നു. വെട്ടം ന്യൂസ്, tirur.